ഞാറക്കൽ 105-ാം നമ്പർ സെൻറ് ആൻറണീസ് അംഗൻവാടിയിൽ ശുദ്ധജലം ലഭിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. കുട്ടികൾക്ക് കുടിക്കുവാനും ഭക്ഷണാവശ്യത്തിനും തൊട്ടടുത്തുള്ള കൃഷി ഓഫീസിൽ നിന്നും കുടത്തിൽ വെള്ളം കൊണ്ടുവരേണ്ട അവസ്ഥയിലാണ്. പഞ്ചായത്തിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകിയാലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ടീച്ചർ രതി ദേവി പറഞ്ഞു.
ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം ഒട്ടും കയറണില്ല. ഇപ്പോൾ അംഗൻവാടിയിൽ വെള്ളമില്ലാത്തൊരവസ്ഥ. വേറെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു മാർഗവുമില്ല. ഇവിടെ എങ്ങും വീടുകളില്ല. കൃഷിഭവനിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ എടുക്കുന്നുണ്ട് വെള്ളം. ഞങ്ങൾക്കാണെങ്കിൽ ദിവസേന വെള്ളം അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഷോർട്ട് കൊണ്ടായിരിക്കും കയറാത്തതെന്ന് കരുതിയാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. പക്ഷേ ഒരു മാസമായിട്ട് ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളം കുറേശ്ശെ കയറിയിട്ട് പോലും ഞങ്ങൾക്ക് കയറുന്നില്ല. ഞങ്ങളിത് എവിടെ എന്ത് ചെയ്യണം? ഞങ്ങളുടെ കയ്യിൽ കാശുമില്ല ഇത് ചെയ്യാനായിട്ട്. ഞാൻ ഇന്നലെ പഞ്ചായത്തിൽ പോയി പരാതി കൊടുത്തതാണ്. ഇപ്പം ഇന്നും ഇപ്പോൾ രണ്ടാമത് പോവുകയാണ്. കാരണം അല്ലെങ്കിൽ ഞാനും ഹെൽപ്പറും കൂടി നല്ല അങ്കം വെട്ടേണ്ടി വരും. വെള്ളത്തിന് ഞാനും കൂടി പോയാണ് വെള്ളം എടുക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനായിട്ടും എന്ന് പറഞ്ഞാൽ എന്തിനും എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ആൾക്ക് പിടിച്ചിർത്താൻ പറ്റും, കുട്ടികളെ പിടിച്ചിർത്താൻ പറ്റുമോ? അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതും തൊട്ടടുത്ത് വാട്ടർ ടാങ്ക് ഉണ്ടായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്.
എത്രയും വേഗം അംഗനവാടിയിൽ കുടിവെള്ളം എത്തിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നിട്ട് വരുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു.
ശിശുവികസന വകുപ്പിന്റെ അംഗനവാടിയിൽ പോലും കുടിക്കാൻ ശുദ്ധജലമില്ലാതെ ആ കൊച്ചു കുട്ടികളടക്കം അവിടുത്തെ സ്റ്റാഫ് അടക്കം ടീച്ചർമാരടക്കം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം, 2 ദിവസം കൂടുമ്പോൾ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്കിപ്പോൾ ഒരു മാസമായി വെള്ളം കിട്ടിയിട്ട്, ഇവരുടെ അടുത്തുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇവിടെ വന്നാണ് വെള്ളം എടുത്തിരുന്നത്. ഇപ്പോൾ ഇവർക്ക് വെള്ളം കിട്ടുന്നില്ല. ഇവർ പഞ്ചായത്തിലും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ പരാതിയുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥ, ശിശുവികസന വകുപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും കുഞ്ഞു കുട്ടികൾ ഈ അംഗനവാടിയിൽ വന്ന് പഠിക്കുകയാണ്. ആ കുട്ടികൾക്ക് പോലും ശുദ്ധജലം കിട്ടാനുള്ള ഒരു മാർഗമുണ്ടാക്കുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരുന്നില്ല. അത് ഞങ്ങൾ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. മനുഷ്യൻ്റെ അവകാശം, കുഞ്ഞു കുട്ടികൾക്ക് നല്ല വെള്ളം കൊടുത്തില്ലെങ്കിൽ സാംക്രമിക രോഗങ്ങളെല്ലാം പകരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി ഈ അംഗനവാടിയിൽ ആവശ്യമായ ശുദ്ധജലം ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്.